ഇരുന്ന് ജപിക്കുന്നതിൻ്റെ ഇടയ്ക്ക് എപ്പോഴേ അദ്ദേഹം വന്നതെന്നുള്ളത് അറിയില്ല എന്നാണ്. ഗർഗമഹർഷിയുടെ മുമ്പിലായിട്ട് ഇരുന്നു. ഗർഗമഹർഷി നോക്കുന്ന സമയത്ത് ഒരു തുള്ളി പായസം ആ പാത്രത്തിലില്ല. കാരണം അത് മുഴുവൻ വാരി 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 കഴിച്ചു. നല്ല സ്വാദ് നല്ല സ്വാദ് എന്നുള്ള ഭാവത്തിലാ വാരി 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 അത് മുഴുവൻ കഴിച്ചു. നോക്കിയപ്പോഴോ പാത്രത്തിൽ ഒരു തുള്ളി ഭഗവാൻ നിവേദിക്കാൻ വെച്ചതാണ്, ഒരു തുള്ളി പായസം ആ പാത്രത്തിലില്ല. യശോ ഗർഗമഹർഷി പറഞ്ഞു, ഈ ഉണ്ണി ഇതെല്ലാം കഴിച്ചുവല്ലോ യശോദ എന്ന് പറയുന്നു. എന്ത് വികൃതിയാണ് ഈ ഉണ്ണി എന്ന് ചോദിച്ചുകൊണ്ട് തന്നെ യശോദ പറഞ്ഞു, അത് പേടിക്കണ്ട, ഞങ്ങൾ രണ്ടാമതും തരാം, പാവം ഉണ്ണി വിവരമില്ലാത്തത് കൊണ്ടാണ് എന്ന് പറഞ്ഞു യശോദ രണ്ടാമതും ഈ പായസം ഉണ്ടാക്കാനുള്ള സംവിധാനങ്ങളെല്ലാം ചെയ്തു. ഇതേപോലെ ഗർഗമഹർഷി ഭംഗിയായിട്ട് പായസം ഉണ്ടാക്കി ബലരാമനോട് ചോദിച്ചു, ഏട്ടാ നല്ല പായസത്തിൻ്റെ വാസന, അതുണ്ടാക്കിയത് ആ ഗർഗമഹർഷി ഉണ്ടാക്കിയത്, പോയി കഴിച്ചു നോക്കണ്ടേ നോക്കുന്നു. അപ്പോൾ ബലരാമൻ, നീ പോയിട്ട് കഴിച്ചിട്ട് വാ, ഞാനിവിടെ ഇരിക്കാം, ആരെങ്കിലും വരുന്നുണ്ടോ നോക്കിയിട്ട് ഇവിടെ ഇരിക്കാം എന്ന് പറയുന്നു. എന്നിട്ട് ഗർഗമഹർഷി ഇതേപോലെ രണ്ടാമതും ആ പായസം ഉണ്ടാക്കി നിവേദിക്കാൻ പുറപ്പെട്ടപ്പോഴോ യശ ആ ഗർഗമഹർഷിയുടെ മടിയിൽ വന്നിരുന്നത് ഗർഗമഹർഷി അറിഞ്ഞില്ല എന്നാണ് പറയുന്നത്. അത് രണ്ട് കൈ കൊണ്ടും വാരി വാരി കഴിച്ച് നോക്കുന്ന സമയത്ത് മുഖം മുഴുവൻ ഈ പായസം. എന്നിട്ട് പുഞ്ചിരിച്ചുകൊണ്ട് ഗർഗമഹർഷിയുടെ മുഖത്തേക്ക് നോക്കി. അവസാനം ഗർഗമഹർഷി പറഞ്ഞു പറഞ്ഞു തോറ്റു ഗർഗമഹർഷി, മുറിയുടെ ഉള്ളിൽ അടച്ചിട്ടിട്ട് ഒന്നുകൂടി പരീക്ഷിച്ച് നോക്കിയെന്നാണ് പറയണത്. അപ്പോൾ എന്ത് ഇദ്ദേഹം മുറിയുടെ ഉള്ളിൽ അടച്ച് വാതിൽ പൂട്ടി യശോദ ആ താക്കോല് കയ്യിൽ വെച്ചു എന്നാണ് പറയണത്. അതിൻ്റെ ഇടയ്ക്ക് ഭഗവാൻ ഉണർന്നു. ഉണർന്നിട്ടോ അവിടെ എങ്ങനെ പുറത്തേക്ക് ചാടുകയെന്ന് ആലോചിക്കണത്. പതുക്കെ ജനലിൻ്റെ അടുത്ത് വന്നു. എന്നിട്ട് ഗർഗമഹർഷിയുടെ ആ മുറിയിലെ പായസം വെച്ച സ്ഥലത്തേക്കൊന്ന് നോക്കി. ഭഗവാൻ കൈകൾ രണ്ട് കൈകളെ കൊണ്ട് ആ ജനലിൻ്റെ അഴികൾ ഇങ്ങനെ പിടിച്ചപ്പോൾ അത് രണ്ട് ഭാഗത്തേക്ക് മാറി എന്നാ പറഞ്ഞു. അതിൻ്റെ ഉള്ളിൽ കൂടെ പെട്ടെന്ന് ചാടി വന്നു. ചാടി വന്നിട്ട് ഗർഗമഹർഷിയുടെ അടുത്ത് ഇരുന്നു. എന്നിട്ട് പായസം മുഴുവൻ ഗർഗമഹർഷി നോക്കി നിൽക്കെ ആ പായസം മുഴുവൻ കഴിച്ചു. ഗർഗമഹർഷി ഇരുന്ന് കരയാൻ തുടങ്ങി, അയ്യോ എൻ്റെ സാളിഗ്രാമ ഭഗവാൻ എന്നെ പട്ടിണിയാണ് തോന്നണു എന്ന് പറഞ്ഞുകൊണ്ട് ഭഗവാൻ ചോദിച്ചു, ഞാനൊരു കാര്യം പറയാനാണ് വന്നത്. ഈ സാളിഗ്രാമത്തിൻ്റെ അടുത്ത് നിന്നുകൊണ്ട് ഭഗവാൻ ചതുർഭുജാകാരനായി ശംഖചക്രഗദാധാരിയായിട്ട് നിന്നു. എന്നിട്ട് പറഞ്ഞു, ഈ സാളിഗ്രാമം ഞാനാണെന്ന് അറിയില്ലേ എന്ന് ചോദിക്കുന്നു. അതറിയാം, പിന്നെ ഒന്നുകൂടി അറിയാം, എന്ത് സാക്ഷാൽ ഗോലോകേശ്വരനാണ് ഇവിടെ അവതരിച്ചതെന്ന് എനിക്കറിയാമെന്ന് പറയുന്നു. ഗർഗമഹർഷിയോട് പറഞ്ഞു ഭഗവാൻ, ഞാൻ ഇത് പറയാനാണ് ഇവിടെ വന്നിട്ടുള്ളത്, ഈ കാര്യം മിണ്ടിപ്പോകരുതെന്നാണ് പറയുന്നത്. കാരണം ഞാൻ കൃഷ്ണനാണ് എന്നുള്ള കാര്യം, ഈശ്വരനാണെന്നുള്ള കാര്യം മിണ്ടി, നാരായണ സമോഗുണയെന്നൊക്കെ വേണമെങ്കിൽ പറയാമെന്നല്ലാതെ മിണ്ടിപ്പോകരുത്. അഥവാ പറഞ്ഞു കഴിഞ്ഞാൽ ലീലകളൊന്നും ഇവിടെ നടക്കില്ല. അതുകൊണ്ട് ഈ കാര്യങ്ങൾ ഇനി മിണ്ടി ആരും അറിയരുത്.
ഈശ്വരനാന്നുള്ളത് ആരും അറിയരുത് എന്ന് ഗർഗമഹർഷിയോട് നിർദ്ദേശിക്കാനാണ് ഭഗവാൻ ഇങ്ങനെ ലീല ചെയ്തത് എന്നാണ്. ആ ഭഗ പിറ്റേ ദിവസം നാമകരണം വളരെ ഭംഗിയായിട്ട് നടന്നു. ഗർഗമഹർഷി പറയുന്നു, ഗൂഢമായിട്ട് വേണം നാമകരണം ചെയ്യാൻ. കാരണം എന്താണ്? ഗൂഢോ രഹസ്യ ബാലയോഹോ, ഈ ഉണ്ണികൾക്ക് രണ്ടു പേർക്കും ഗൂഢമായിട്ട് വേണം ചെയ്യാൻ. അതിന് വേണമെങ്കിൽ എന്ത് വേണം? ഗർഗമ ഈ നന്ദഗോപരുടെ ഗൃഹത്തിൽ ആരും പാടില്ല എന്നാണ് പറയണത്. ഒരാൾ പോലും ഗർഗമ നന്ദഗോപരുടെ ഗൃഹത്തിൽ പാടില്ല ഗർഗമഹർഷി പറയുന്നു. നന്ദഗോപർ വേണം, യശോദ വേണം, രോഹിണീദേവി വേണം, പിന്നെ രണ്ട് ഉണ്ണികൾ, ഞാൻ അല്ലാതെ ആരും പാടില്ല എന്നാണ്. നന്ദഗോപരുടെ ഗൃഹത്തിൽ എപ്പോഴും അതിഭയങ്കരമായുള്ള തിരക്കാണ്. കാരണം എല്ലാ ദിവസവും ഇതാ ഉണ്ണി അവിടെ കമിഴ്ന്ന് കിടന്നു, ഇന്ന് ഉണ്ണിതാ എന്നെ നോക്കി ചിരിച്ചു, അതേപോലെ എന്നെ നോക്കിയിട്ട് ഇതാ കൈകൊണ്ട് എൻ്റെ അടുത്ത് വരാൻ കാണി ആംഗ്യം കാണിക്കണു. ഇങ്ങനെ എല്ലാ സമയത്തും ഭഗവാന്റെ ലീലകൾ കാണാൻ വേണ്ടി ആ വൃന്ദാവനത്തിൽ ആ അമ്പാടിയിലുള്ള എല്ലാവരും നന്ദഗോപന്റെ ഗൃഹത്തിലാണ് എല്ലാ സമയത്തും ഉണ്ടാവുക. ഇവിടെ ഗർഗമ യശോദാദേവി പറഞ്ഞു, തൽക്കാലം നിങ്ങളൊന്ന് പുറത്തേക്ക് പോകുമെന്ന് പറഞ്ഞു. എന്തിനാ പുറത്തേക്ക് പോകണമെന്ന് അവർക്ക് അറിയണില്ല. പിന്നെ പുറത്തുനിന്ന് ഇനി വരാനായിട്ട് ഒരുപാട് ആളുകൾ തയ്യാറായി നിൽക്കുന്നുണ്ട്, അവരൊക്കെ വരണം. അപ്പോൾ അപ്പോൾ ഇവിടുന്ന് ഈ വീടിൻ്റെ ഉള്ളിൽ നിന്ന് എല്ലാവരും പിടിച്ച് പുറത്താക്കണം. ഗുരുവായൂരപ്പൻ്റെ നേദ്യമാവുന്ന സമയത്ത് വിവരമില്ലാത്ത പരിചയമില്ലാത്ത ആളുകൾ വരുമ്പോൾ പുറത്തേക്ക് പോകുമെന്ന് പറയുമ്പോൾ ഇവർക്കറിയില്ല എന്തിനാ പോണത് എന്നുള്ളത്, എന്തിനാ പുറത്തേക്കാക്കണത് ഈ കാവൽക്കാരോട്ട് പറയൂല എന്നാണ്. ഇങ്ങനെ എല്ലാവരും പുറത്തേക്കാക്കി നിവേദ്യം കഴിക്കാറുണ്ടല്ലോ. ഇതേ വലിയ നിവേദ്യത്തിന് ഈ പേര് പേരിടലേ എന്നുള്ള ഈ നിവേദ്യം ഉണ്ടല്ലോ, അതിന് ഒരാൾ അകത്ത് നിർത്താൻ പാടില്ല എന്നാണ് പറയണത്. അപ്പോൾ പുറത്തേക്കാക്കിയവരാലോചിക്കണം, നമ്മളും പതിവുണ്ട്. നിവേദ്യത്തിന് ഗുരുവായൂരപ്പൻ ആളുകളെ പുറത്താക്കി കഴിഞ്ഞാൽ നിവേദ്യം കഴിയുന്നത് വരെ നോക്കി നിൽക്കും. എന്താ പൂജ കഴിയുന്നത് വരെ എന്താ തുറന്നാൽ അകത്തേക്ക് കടക്കാനായിട്ട് തയ്യാറായി നിൽക്കും. മൂകാംബികയിലൊക്കെ പോകുമ്പോൾ അങ്ങനെ പതിവുണ്ട്. പുറത്തേക്ക് പോവണ ആ അകത്ത് അകത്തേക്ക് പോവണ അതേ വഴി കൂടെ പുറത്തേക്ക് വരിക, എന്നിട്ട് ഇവിടെ ഈ അകത്തേക്ക് കടക്കാൻ പാകത്തിൽ നിൽക്കുക, അങ്ങനെ പതിവുണ്ട്. ഇങ്ങനെ എല്ലാവരും കൂടി അവിടെ ആ പുറത്താക്കിയവരൊക്കെ അവിടെ നിൽക്കുക, പിന്നെ പിന്നീട് വന്നവരൊക്കെ അവിടെ എന്താ വാതിൽ, ഗോപുരത്തിൻ്റെ വാതിലുകൾ അടഞ്ഞു എന്നാണ് പറയുന്നത്. എന്തേ ഗോപുരത്തിൻ്റെ എന്താ ഗോപുരത്തിൻ്റെ വാതിൽ അടഞ്ഞത് അറിയില്ല. ഏതോ താടിക്കാരനോടെ വന്നു, ആ മഹർഷി പറഞ്ഞു ഞങ്ങളോടൊന്നും അവിടെ നിൽക്കരുതെന്ന് പറഞ്ഞു, ഞങ്ങൾ പുറത്തേക്ക് പോന്നു. ഏതായാലും ഈ വാതിൽ എപ്പോഴെങ്കിലും ഒന്ന് തുറക്കും, തുറന്ന സമയത്ത് എന്താ അവിടെ സംഭവിച്ചത് അറിഞ്ഞിട്ടേ ഞങ്ങൾ ഞങ്ങൾ പോവുള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇതുവരെ നന്ദഗോപന്റെ ഗൃഹത്തിൻ്റെ പുറത്താ ഉള്ളിലാണ് തിരക്കെന്നുണ്ടെങ്കിൽ ഇപ്പോൾ പുറത്തായി തിരക്ക്. ഗുരുവായൂരപ്പൻ്റെ അടുത്തും അങ്ങനെ തന്നെയാണ് അല്ലേ? അകത്തുള്ള തിരക്ക് എപ്പോഴാ പുറത്തേക്കാവുക, നിവേദ്യമൊക്കെ വരുമ്പോഴാ പുറത്തേക്ക്. എന്നിട്ടോ അവിടുന്ന് വിളിച്ച് പറയും, ക്ഷേത്രത്തിലെ തിരക്ക് കൂടിക്കൂടി വരുന്നത് കൊണ്ട് ഭക്തജനങ്ങൾ പുറത്തേക്ക് പോകണം പുറത്തേക്ക് പോകണം എന്ന് പറയും. ആരെങ്കിലും പുറത്തേക്ക് ഓ ഭഗവാനെ കണ്ടു കഴിഞ്ഞാൽ പോവില്ല, അവരവിടെ നിൽക്കും, അകത്തേക്ക് കടക്കാൻ നിവൃത്തിയില്ലാതെ. ഇത് തന്നെ നന്ദഗോപരുടെ ഗൃഹത്തിൻ്റെ അവസ്ഥ എന്നാണ്.
അപ്പോൾ ആ തൊഴുത്തിൽ മതി, പ്രത്യേകിച്ച് ചടങ്ങുകൾ വേണ്ടെന്നാണ് പറയണത്. ഇവിടെ നമ്മളുടെ ഈ നമ്മളുടെ തൊഴുത്ത് പോലെയല്ല നന്ദഗോപുരത്തിലെ തൊഴുത്ത്. വൃന്ദാവനത്തിലെ ആ തൊഴുത്തുകൾ, പശുത്തൊഴുത്തുകളൊന്നും അങ്ങനെയല്ല. കാരണം അവർ ഗോമാതാവായിട്ടാണ് പശുവിനെ കാണുന്നത്. ഭംഗിയായിട്ട് അതിനെ അടിച്ചു കഴുകി വൃത്തിയാക്കാറുണ്ട്. ആ തൊഴുത്തിൽ ആ നല്ല വേനൽക്കാലം വരുമ്പോൾ അവിടെ അവിടെ കൂളർ വെക്കാറുണ്ട്, ഓരോ ഓരോ ഫാൻ വെക്കാറുണ്ട് ഓരോ ഓരോ തൊഴുത്തിലും ഗോശാലകളിലും. പിന്നെ കൂളർ വെക്കാറുണ്ട്, എ സി ഒക്കെ വെക്കുന്ന സ്ഥലമുണ്ട് അവിടെ. പിന്നെ ഭയങ്കരമായിട്ടുള്ള തണുപ്പ് വരുമ്പോഴോ അവിടെ ഹീറ്റർ. പശു പശുക്കൾക്ക് ഒരിക്കലും ബുദ്ധിമുട്ട് വരാതിരിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെയാണ് അവരെ പശുക്കളെ പരിപാലിക്കുന്നതാണ്. അങ്ങനെയുള്ള ആ ഗോശാലയിലാണത്രേ ഇവിടെ നാമകരണം നടന്നത്. ഇപ്പോഴും അതെ, ഇവിടെ വൃന്ദാവനത്തിലൊക്കെ ഗോശാലയിൽ ആ സത്സംഗം, ഗോശാലയിൽ വലിയ ഹാളുണ്ട്, അവിടെയാണ് സത്സംഗം നടക്കാറുള്ളത്. പ്രസാദം കഴിക്കുന്നത് ഗോശാലയിലാണ്, വലിയ ഹാളുണ്ട് അവിടെ. ഗോശാലയിലാണ് ഇവിടെ പ്രസാദങ്ങൾ കഴിക്കാനുള്ള ഏർപ്പാട്. ഇപ്പോഴും അങ്ങനെ തന്നെയാണ്. അപ്പോൾ വളരെ നാച്ചുറലായിട്ടാണ് ഇപ്പോഴും നമ്മൾക്കവിടെ കാണാനായിട്ട് സാധിക്കുക. അവിടെ ആ ഉണ്ണിയെ ഒരു വെ ഒരു മഞ്ഞ പട്ട് വിരിച്ചിട്ട് വെളുത്ത ഉണ്ണിയെ കൊണ്ടുവന്ന് കിടത്തി, കറുത്ത ഉണ്ണിയെ കൊണ്ടുവന്ന് കിടത്തി. പിന്നെ വെള്ള ഒരു നീല പട്ട് വിരിച്ചിട്ട് വെളുത്ത ഉണ്ണിയെ കൊണ്ടുവന്ന് കിടത്തി. ഇദ്ദേഹം രണ്ട് ഒന്ന് രണ്ട് മാസം മുമ്പേ ഉണ്ടായി എന്നുണ്ടെങ്കിലും അദ്ദേഹത്തിന് കാര്യമായിട്ട് ഈ ലീലകളൊന്നും ചെയ്ത് ശീലമില്ലാത്തത് കൊണ്ട് ആ അനിയൻ ചെയ്യണത് നോക്കിയിട്ട് ചെയ്യുക, അത്ര ബലരാമൻ അത്രേ അറിയുള്ളൂ എന്നാണ് പറയുന്നത്. അപ്പോൾ പേരിടലൊക്കെ എല്ലാം ഒന്നിച്ചാണ്. ഗർഗമഹർഷിക്ക് ഇരിക്കാനായിട്ട് മാന്തോല് കൊണ്ടുവന്ന് വിരിച്ചു. അതിൻ്റെ മോ അതിലായിട്ട് ഇരുന്ന് ഗർഗമഹർഷി രണ്ടുണ്ണികളെയും മാറി മാറി നോക്കി. മുക്തേശ്വരമണി വാഴകൊന്ന് പറയുന്നു, നീലിമയും ശുദ്ധ ധാവള്യവും കൂടെ ആലിംഗനം ചെയ്തു മാമുനിയെ. ആ നീല ജ്യോതിസ് ഭഗവാനിൽ നിന്നും ശ്രീകൃഷ്ണ ഭഗവാനിൽ നീല ജ്യോതിസ് തന്നിലേക്ക് ലയിക്കുന്നത് പോലെ, ഒരു സ്വർണ്ണ ജ്യോതിസ് തന്നിലേക്ക് ലയിക്കുന്നത് പോലെ തോന്നണു വെളുത്ത ഉണ്ണിയിൽ നിന്നും. ആദ്യം വെളുത്ത ഉണ്ണിയെടുത്ത് മടിയിൽ വെച്ചു. എന്നിട്ട് പറഞ്ഞു, രമയതേര് രാമഹ, രാമൻ എന്നുള്ള പേരാണ് ഈ ഉണ്ണിക്കിടാൻ ഉദ്ദേശിക്കുന്നത്. കാരണം ഈ ഉണ്ണിക്ക് എല്ലാവരെയും ആനന്ദിപ്പിക്കാനുള്ള കഴിവുണ്ട്, പിന്നെ എല്ലാവരെയും തമ്മിൽ തല്ലുന്നവരെ കൂട്ടി യോജിപ്പിക്കാനുള്ള കഴിവുണ്ട്. പിന്നെ യാദവന്മാരും ഗോപന്മാരും തമ്മിലുള്ള ഒരു സൗഹൃദം ഈ ഉണ്ണി കാരണം വർദ്ധിക്കും. അതുകൊണ്ട് സംഘർഷൻ എന്നുള്ള പേര് ഈ ഉണ്ണിക്ക് ചേരും. അനേകം ലീലകൾ ചെയ്യും, അത്ഭുതകരമായ മഹിമകൾ, സ്നേഹിച്ചോളൂ ഉണ്ണിയെ എന്ന് പറഞ്ഞുകൊണ്ട്. പിന്നെ അപ്പോൾ അപ്പോൾ നന്ദഗോപർ പറഞ്ഞു, രാമൻ എന്ന് അനവധി പേരുകളുണ്ടല്ലോ, അനവധി പേർ, അതായത് ശ്രീരാമൻ, പിന്നെ പരശുരാമൻ, ഇങ്ങനെയൊക്കെ പേരുകളുണ്ടല്ലോ, ആത്മാരാമൻ, അങ്ങനെയൊക്കെ പേരുണ്ട്. അപ്പോൾ ഇത് ഒരു പഴഞ്ചനായിട്ടുള്ള പേരാണോ സംശയം എന്ന് പറയുമ്പോഴാണ്. എന്നാൽ ഒരു കാര്യം ചെയ്യാം, ബലൻ എന്നോട് കൂട്ടാം. അപ്പോൾ ബലരാമൻ എന്തുകൊണ്ട് യോജിക്കും ഉണ്ണിക്ക്, മിടുമിടുക്കനാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെ ആ ഉണ്ണിക്ക് പേര് വിളിച്ച്, ചെവിയിലൊക്കെ പേര് വിളിച്ച് നേരെ നന്ദഗോപരുടെ കയ്യിൽ കൊടുത്തു. നന്ദഗോപരുടെ കയ്യിൽ നിന്ന് രോഹിണി ദേവി ആ ഉണ്ണിയെ വാങ്ങി. അപ്പോഴേക്ക് ആ കറുത്ത ഉണ്ണിക്ക് ചില ചില നിർബന്ധങ്ങളുണ്ടെന്നാണ് പറയണത്. വിളിക്കാൻ എളുപ്പമുള്ള പേര്, നല്ല അർത്ഥമുള്ള പേരിടണം, പിന്നെ വിളിച്ചാൽ പോരാ പോരാ എന്ന് തോന്നുന്ന പേര്, പുതിയ പേര്, അങ്ങനെ കുറേ നിർബന്ധങ്ങളുണ്ട്. ഗർഗമഹർഷി ആ ഉണ്ണിയെടുത്ത് മടിയിൽ വെച്ചു. എന്നിട്ട് ആലോചിച്ചു, കഥമസ്യ നാമ കുർവേ, നാരായണീയത്തിലുള്ള ശ്ലോകമാണത്. കഥമസ്യ നാമ കുർവേ സഹസ്രനാംനോ ഹ്യനന്തനാംനോ വാ. ഈ ലോകത്തിലുള്ള സകല പേരുകളുടെ പിന്നിൽ പ്രവർത്തിക്കുന്നത് ഈ ഉണ്ണിയുടെ ചൈതന്യമാണ്. അഥവാ ഈ ഉണ്ണിയെ സ്മരി ഏത് ഈ യാതൊരു ഉണ്ണിയെ സ്മരിച്ചാലാണോ ഈ ഭൗതികമായ നാമങ്ങളും രൂപങ്ങളും ഇല്ലാതായി തീർന്നിട്ട് ആനന്ദമയമായിട്ടുള്ള രൂപമായിട്ട്, ആത്മീയമായ രൂപമായിട്ട് ഓരോ ജീവനും മാറുന്നത്. ഈ ഉണ്ണിക്ക് എന്ത് പേരിടണം എന്ന് ഗർഗമഹർഷിക്ക് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഭഗവാൻ ആലോചിക്കാനൊന്നും സമയമില്ല. ഗർഗമഹർഷിയുടെ ആ മടിയിലിരുന്നു കൊണ്ട്, മടിയിലിങ്ങനെ കിടന്നുകൊണ്ട് രണ്ട് കൈകളെ കൊണ്ടും ആ കാല് ആദ്യം താടിയുടെ ഉള്ളിൽ കൂടെ, നീണ്ടു കിടക്കുന്ന താടി അതിൻ്റെ ഉള്ളിൽ കൂടെ കാലുകളിട്ടു. പിന്നെ എന്ത് ചെയ്തു? പിന്നെ ഭഗവാ പിടിച്ചിങ്ങനെ വലിച്ചു ആ താടി. അതോടുകൂടെ ഗർഗമഹർഷിക്ക് മനസ്സിലായി എന്താ പേരിടേണ്ടത്. പിടിച്ചു വലിക്കുന്ന ആൾ, അതായത് കരുഷതീതി കൃഷ്ണ, കൃഷ്ണൻ എന്നുള്ള പേര് ഇത് ഏറ്റവും യോജിക്കുന്ന പേരാണ് ഈ ഉണ്ണിക്ക് എന്നാണ്. ആനന്ദമയമായിട്ടുള്ള കൃഷിധാതുണകാരാഭ്യാം സത്താനന്ദാത്മതാം കിലാഭിലഭൻ ജഗരാഘകർഷ്യത്വം വാ കഥയദൃഷി കഥയദൃഷി കൃഷ്ണനാമതേവ്യതനോൽ. അതായത് സകല ലോകത്തിൻ്റെയും ആളുകളുടെയും പാപങ്ങളെ മുഴുവൻ ആകർഷിച്ചെടുത്തിട്ട് അവരെ പരിശുദ്ധമാക്കി തീർക്കുന്ന ആൾ എന്നുള്ള പേരിൽ ഭൗതികമായിട്ടുള്ള പല പല ദുഃഖങ്ങളിലും പെട്ട് ദുഃഖിക്കുന്നവർക്ക് ദുഃഖങ്ങളില്ലാതാക്കി തീർക്കുന്ന ഉണ്ണി എന്നുള്ളത് കൊണ്ട് കൃഷി എന്ന് പറഞ്ഞാൽ എന്താണ്? കൃഷി അത് വർ ഇത് വർദ്ധി അതായത് നമ്മൾ ഉള്ള ആ ഒരു വിളവിനെ വർദ്ധിപ്പിക്കുന്നതിനെ കൃഷി എന്ന് പറയുക. ഇതേപോലെ നമ്മൾക്കുള്ള അല്പം പുണ്യമുള്ളെങ്കിൽ ആ പുണ്യത്തിനെ വർദ്ധിപ്പിക്കുന്ന അവസ്ഥ അത് ഭഗവാനുണ്ട് എന്നാണ് പറയണത്. അനന്തമായതെല്ലാം, ഈ ഉണ്ണി എന്താ നീല നിറായത് കറുത്ത നിറായത് ചോദിക്കുമ്പോൾ അനന്തമായതെല്ലാം നീല നിറാന്നാണ് ഗർഗമഹർഷി പറയണത്. നീലയും കറുപ്പും കൂടിയിട്ടുള്ള നിറം, ആകാശം അനന്തമാണ്. അതിൻ്റെ അതിൻ്റെ നിറം എന്താണ്? ശരിക്കും ശുദ്ധമായിട്ടുള്ള അഗ്നിയുടെ നിറം എന്താണ്? ചുവപ്പ് നിറമല്ല അഗ്നിക്ക്. അഗ്നിയുടെ നിറം നീല നിറമാണ് അല്ലേ?
അതെ അതെ,
സ്റ്റൗവിലൊക്കെ കത്തുന്ന കണ്ടില്ലേ, നീല നിറമാണ് അഗ്നിക്ക്.
തീർച്ചയായും തീർച്ചയായും.
അപ്പോൾ വളരെ ശുദ്ധമായതാണ്, ശുദ്ധസത്വമാണ് ഈ ഉണ്ണി എന്നാണ് മന ഗർഗമഹർഷി സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് ഈ ഉണ്ണിക്ക് പിന്നെ സാഗരത്തിൻ്റെ ആഴക്കടലിന് എന്താ നിറം?
അതേപോലെയാണ് ഭഗവാന്റെ ആ മഹിമകൾ, അനന്തമാണ് മഹിമകൾ, പറഞ്ഞാൽ അവസാനിപ്പിക്കാത്തതാണ് ഉണ്ണി ഈ ഉണ്ണിയുടെ മഹിമകൾ എന്ന് ഗർഗമഹർഷി പറയുന്നു. പിന്നെ ജാതകം വായന ഉണ്ടായി. മുമ്പേ തന്നെ പറഞ്ഞു കൊടുത്തിട്ടുണ്ട്, കൃഷ്ണ എന്ന് പറയരുത്, ഈശ്വരനാ പറയരുത് എന്നുള്ളത് താക്കീത് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ടാണ് അത്രേ നാരായണ സമോ ഗുണൈഹി, അതായത് വൈകുണ്ഠമൂർത്തിയായിട്ടുള്ള നാരായണൻ്റെ ജാതകവും ഈ ഉണ്ണിയുടെ ജാതകവും ഏകദേശം ഒരേ പാല ഒരേപോലെയാണെന്ന് തോന്നുന്നു എന്ന് അത് പറയാതെ പറഞ്ഞു വെച്ചു ഗർഗമഹർഷി. ഞാൻ പുറ തുറന്ന് പറഞ്ഞില്ല, എന്നാലും ഒന്ന് സൂചിപ്പിച്ചു വെച്ചു. എന്നിട്ട് പറഞ്ഞു, സ്നേഹിച്ചോളൂ ഉണ്ണിയെ, സ്നേഹിച്ചു കഴിഞ്ഞാൽ ഈ ഉണ്ണി എൽ എന്ത് വേണമെങ്കിലും കൊടുക്കും, എന്ത് വേണമെങ്കിൽ കൊടുക്കുക എന്നാണ്. അതായത് എല്ലാ എല്ലാ വിധത്തിലുള്ള മായകളിൽ ദുഃഖങ്ങളിൽ നിന്നും മോചനം കിട്ടും ഉണ്ണിയെ സ്നേഹിച്ചു കഴിഞ്ഞാൽ. അഥവാ അതിനെ അവഗണിച്ചു കഴിഞ്ഞാൽ അതുകൊണ്ട് വലിയ അപകടമാണ് എന്നാണ് യശോദയോട് പറഞ്ഞു. വളരെ വളരെ ലളിതമായിട്ട് പറഞ്ഞു, ഉണ്ണിയെ സ്നേഹിച്ചോളൂ യശോദയെ, വികൃതി കാണിക്കും ധാരാളം, അങ്ങനെ വികൃതി കാണിച്ചാലും അടിക്കാൻ വടിയെടുത്ത് പോകരുത്, വടിയെടുത്ത് കഴിഞ്ഞാൽ എവിടേക്കാ ഓടുക എന്നുള്ളത് അറിയില്ല, അതുകൊണ്ട് വികൃതി എന്ത് വേണമെങ്കിൽ കാണിച്ചോട്ടെ, ഒരു ശിക്ഷിക്കരുത് എന്ന് യശോദയോട് പറയുന്നു. ഇവിടെ വാസ്തവത്തിൽ പറയുന്നത് എന്താ? ഈശ്വരനെ അംഗീകരിച്ചോളൂ കൃഷ്ണനെ, എന്നാൽ നിങ്ങൾക്ക് എല്ലാ വിധത്തിലുള്ള സൗഭാഗ്യങ്ങളും ഉണ്ടാവും. ഒന്നാമനാവണോ നിങ്ങൾക്ക്? കൃഷ്ണനെ അംഗീകരിച്ചോളൂ, കൃഷ്ണൻ്റെ നാമം ജപിച്ചോളൂ. ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ. നാമം ജപിച്ചോളൂ നിങ്ങൾ. ആ നാമത്തിൽ കൂടെ നിങ്ങൾക്ക് എൽ നിങ്ങളെല്ലാ വിഭാ വിഷയ എല്ലാ വിഭാഗത്തിലും നിങ്ങൾ ഭൗതികമായ ആത്മീയമായ കാര്യത്തിൽ നിങ്ങൾ ഒന്നാമനായിട്ട് മാറണോ, നിങ്ങൾ നാമം ജപിച്ചോളൂ. ഭൗതികമായിട്ടുള്ള സമ്പത്തല്ല ഉദ്ദേശിക്കുന്നത്, ആത്മീയമായ സമ്പത്തുണ്ടാവണോ നാമം ജപിച്ചോളൂ എന്നാണ് ഗർഗമഹർഷി പറയണത്. ഉണ്ണിയെ നിരന്തരം ഓർമ്മിച്ചോളൂ, സ്നേഹിച്ചോളൂ. സ്നേഹിച്ചാൽ അതേപോലെ ഭഗവാൻ ഇങ്ങോട്ട് സ്നേഹിക്കും. റെസിപ്രോക്കേഷൻ എന്ന് പറയും. അതായത് ആ ഭഗവാൻ ആ അനുകൂലമായിട്ടുള്ള പ്രതികരണം ഭഗവാനിൽ നിന്നുണ്ടാവും എന്നാണ് ഗർഗമഹർഷി ഉദ്ദേശിക്കുന്നത്. വികൃതി ധാരാളം കാണിക്കും, എന്ത് വേണമെങ്കിൽ വികൃതി കാണിച്ചോട്ടെ, ഇത് അടിക്കരുത്, ശിക്ഷിക്കരുത് എന്ന് പറയുന്നു. ഭഗവാനാണെങ്കിൽ ഇങ്ങനെ സന്തോഷാവാനില്ല. കാരണം ഇവിടെ എന്ത് വികൃതി കാണിച്ചാലും ആരും ഒന്നും തന്നെ എതിർക്കില്ല, ദ്രോഹിക്കില്ല, ശിക്ഷ കിട്ടില്ല എന്നാണ്. സന്തോഷാതിരേകത്താൽ അദ്ദേഹത്തിന് ആ ഗർഗമഹർഷിയുടെ മരവരി നനഞ്ഞു പോയി എന്നാണ് പറയണത്. ഒരു ഭാഗത്ത് കൊണ്ട് മരവരിയുടെ അടിയിൽ കൂടെ ഒരു ഗംഗാപ്രവാഹം വരെ ഉണ്ടായി. ഇനി എന്ത് വേണം, മരവരി ഒന്ന് മാറ്റുകയാണോ വേണ്ടത് എന്ന് നന്ദഗോപർ ചോദിക്കുമ്പോൾ, ഏ അതൊന്നും ആവശ്യമില്ല, ഇതൊക്കെ ഒരു സന്തോഷമല്ലേ എനിക്ക് എന്ന് ചോദിച്ചുകൊണ്ട് വളരെ പെട്ടെന്ന് ഗർഗമഹർഷി എഴുന്നേറ്റു അവിടുന്ന്. എന്ന് തൻ്റെ ആഗ്രഹം സാധിച്ചു. ആനന്ദത്തോടുകൂടെ പതുക്കെ ആവാ, നമ്മൾ പുറത്ത് ഒരുപാട് ആളുകളെ അടച്ച് വാതിലടച്ച് നിർത്തിയിട്ടുണ്ട്. അപ്പോൾ പതുക്കെ വാതിൽ തുറന്ന് പുറത്തേക്ക് ഇറങ്ങിയതോട് കൂടിയിട്ട് ഗുരുവായൂരപ്പൻ്റെ അടുത്തുണ്ടല്ലോ മൂന്ന് എന്നടിച്ചു കഴിഞ്ഞാൽ ഒരു ഗോപുരം തുറന്നിട്ട് ഒരു തള്ളിക്കയറ്റുണ്ട് ആളുകളുടെ. ഇതേപോലെയാണ് ഇപ്പോൾ നന്ദ നന്ദഗോപന്റെ ഗൃഹത്തിലുണ്ടായത് എന്നാണ്. ആ ഗോപുര വാതിൽ തള്ളി തുറന്ന് നാല് ഭാഗത്തുനിന്ന് ആളുകൾ വന്ന് നിറയാൻ തുടങ്ങി. ഇവിടെ മഹാവനം എന്നുള്ള സ്ഥലത്താണ്. അവിടെയാണ് ഈ നന്ദഗോപരുടെ നന്ദഭവനം. അത് രണ്ട് കിലോമീറ്റർ ദൂരമുണ്ട് എന്നാണ് പറയണത്. അത്രയും ദൂരമുണ്ട്. പോയാൽ നമുക്ക് കാണാൻ മഹാവനം നന്ദഭവനത്തിൽ ഇപ്പോഴും ആ തൂണുകളൊക്കെ അതേപോലെ തന്നെ ഉണ്ട്. അതായത് അറുപത്തിനാല് തൂണ് എൺപത്തിനാല് തൂണുകളുണ്ട്. ചൗരാസി കമ്പ എന്ന് പറയും. അത് ഇപ്പോഴും ആ തൂണുകൾ അതേപോലെ തന്നെ നിൽക്കുന്നുണ്ട്. ബോഡി മോഡി മോഡിഫൈ ചെയ്ത് ഭംഗിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലുള്ള രത്നങ്ങളൊക്കെ ആരൊക്കെ കൊണ്ടുപോയിട്ടുണ്ട്, എന്നാലും ആ തൂണുകൾ അതേപോലെ തന്നെ ഉണ്ട്. അപ്പോൾ അപ്പോൾ നന്ദഗോപരുടെ ഗൃഹത്തിൻ്റെ വലിപ്പം എത്ര ഉണ്ട്! അവിടേക്ക് ആളുകൾ എരച്ച് കയറുകയാണ് വന്നിട്ട്. നന്ദഗോപരെ പിടിച്ച് നിർത്തി ഗോപന്മാർ ചോദിച്ചു, ഈ വാതിലടച്ചിട്ടിട്ട് ഇവിടെ എന്താണ് നടന്നത് അറിയണമെന്ന് പറയുന്നു. നന്ദഗോപർ തൽക്കാലം ഒന്നും പറഞ്ഞില്ല, പതുക്കെ പറയാൻ തുടങ്ങി. ഉണ്ണിയുടെ പേരിട്ടതാണ്, ജാതകം വായനയൊക്കെയാണ് ഉണ്ടായത് എന്ന് പറയാൻ തുടങ്ങി. അപ്പോൾ യശോദയോട് ചോദിച്ചു, എന്താ സംഭവിച്ചതെന്ന്. യശോദ ഒന്നും പറയണമെന്ന് ആലോചിച്ചില്ല. എന്നാലും ഒരു തൻ്റെ ഉണ്ണിക്ക് പേരിട്ടത്, ഈ ഉണ്ണിയുടെ മഹിമകൾ ഇത് എങ്ങനെ ഏത് അമ്മയ്ക്കാ പറയാതിരിക്കാൻ സാധിക്കുക? അവസാനം ഒരു ഒരു ഗോപികമാരുടെ സമ്മേളനം ഉണ്ടായി അവിടെ, ഗോപിമാരുടെ. അതിനിടയ്ക്ക് രോഹിണി ദേവി അവിടെ ഇരുന്നു, യശോദാദേവി ഇരുന്നു. എന്നിട്ട് പറഞ്ഞ സംഭവങ്ങളെല്ലാം ചുരുക്കത്തിൽ ഉണ്ണിക്ക് പേരിട്ട വിശേഷങ്ങളെല്ലാം യശോദാദേവി പറഞ്ഞു. അത് മാത്രമല്ല, പിന്നെ ഒന്ന് പറഞ്ഞു, ഗർഗമഹർഷി ഗോപി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഉണ്ണിയെ തീരെ അരിക്കരുത്, ശിക്ഷിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. വികൃതി കാണിച്ചോളട്ടെ എന്നാണ് പറഞ്ഞത്, ഒരിക്കലും ശിക്ഷിക്കരുതെന്ന് പറഞ്ഞ് ശിക്ഷിച്ചാലേ എന്തൊക്കെയാണ് പിന്നെ സംഭവിക്കുക എന്നുള്ളത് അറിയില്ല എന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറയുന്നു. അപ്പോൾ എല്ലാവരും ഭഗവാന് വളരെ സന്തോഷമായി. കാരണം ഇവിടെ എവിടെയും നടന്ന് എന്ത് വികൃതികളും കാണിക്കാം എന്നുള്ള ഒരു ഒരു സന്തോഷം ഭഗവാനുണ്ടായി. പിന്നീട് ഭഗവാന്റെ അത്ഭുതകരമായിട്ടുള്ള ലീലകളാണ് കാണാൻ സാധിക്കുന്നത്. എങ്ങും ഭഗവാന്റെ ലീലകളാണ് കാണാൻ സാധിക്കുന്നത്. ഭഗവാൻ ഇതേവരെ അമ്മ അച്ഛ എന്നൊന്നും വിളിച്ചിട്ടില്ല എന്നാണ് പറയണത്, വിളിച്ചിട്ടില്ല. അപ്പോൾ ഭഗവാൻ നന്ദഗോപരുടെ മടിയിലിരുന്നു ഭഗവാൻ. എന്നിട്ട് ആ ആദ്യ യശോദയുടെ മടിയിലിരുന്നു. എന്നിട്ട് മയ്യാ എന്നുള്ളൊരു വാക്ക് അമ്മേന്ന് വിളിക്കുമ്പോൾ യോ യശോദയ്ക്കെന്തൊരു സന്തോഷമായി എന്നറിയില്ല. യശോദ പറഞ്ഞു, നോക്കൂ ഇതാ ഉണ്ണി എന്നെ അമ്മയെന്ന് വിളിച്ചു. യശോദ പറയുന്നു. അമ്മയെന്ന് വിളിക്കുമ്പോഴേക്ക് നന്ദഗോപര് വന്നിട്ട് ആ ഉണ്ണിയുടെ അടുത്ത് നോക്കി എന്നാ അച്ഛാന്നൊരു വാക്ക് വിളിച്ചില്ല.